Hello guys, welcome back to my YouTube channel. So ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ്. അതിന് ഞാൻ യൂസ് ചെയ്യുന്ന സാധനം മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്നത് കടലപ്പൊടിയാണ്. പിന്നെ അതിന് ശേഷം യൂസ് ചെയ്യുന്നത് rose water, normal water use ചെയ്യുക. ശേഷം മൂന്ന് സ്പൂണ് കേർഡ്, പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, അത് മൂന്നും കൂടി ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മുഖത്ത് എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കഴുത്തിൽ അപ്ലൈ ചെയ്യുക. എന്ത് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും കഴുത്തിൽ യൂസ് ചെയ്യുക. ഇത് വെക്കേണ്ടതൊരു 15 മിനിറ്റാണ്. നിങ്ങൾ ഏകദേശം ഉണങ്ങിയെന്ന് തോന്നുമ്പോൾ ഒഴിവാക്കി കളയാം. നല്ല രീതിക്ക് വെള്ളം യൂസ് ചെയ്തിട്ട് ഒഴിവാക്കുക. അല്ലെങ്കിൽ ഒരു ടവൽ ഞാൻ ചെയ്ത പോലെ ടവലിൽ വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മെല്ലെ എടുത്ത് കളയാം. എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ റിസൾട്ട് നമുക്കവിടെ കാണാൻ പറ്റും, ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോർമലി യൂസ് ചെയ്യുന്ന പാക്കിനേക്കാൾ ഇത് നല്ല എഫക്റ്റീവാണ്. കാരണം നല്ലൊരു ഗ്ലോ നമുക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ നമുക്കിനി പാർലറിൽ പോകണ്ട, ഇത് യൂസ് ചെയ്താൽ മതി. സോ ഇത്രയുള്ള video. For more videos subscribe my channel. Bye bye.